നേരത്തെ സ്കൂൾ അധികൃതര് KSEBക്ക് ഇത് സംബന്ധിച്ച് പരാതി കൊടുത്തിരുന്നു. പക്ഷെ നടപടിയൊന്നും ഉണ്ടായില്ല.
ഓ, എങ്കിൽ പിന്നെ നല്ല നടപടിയെടുക്കണം, ശക്തമായ നടപടിയെടുക്കണം. അതിനകത്ത് രാഷ്ട്രീയമൊന്നും കാണരുത്. ഈ സർക്കാർ ശമ്പളം വാങ്ങുന്നഉദ്യോഗസ്ഥരുടെ ഒരു രാഷ്ട്രീയ അഹന്ത അത് ഒടുക്കണം.
വലിയ വിമർശനമാണ്.
ഇത് രാഷ്ട്രീയ
ഒരു അനാസ്ഥ ഇതിനകത്തില്ലേ?
അല്ല, ഇത് കംപ്ലൈൻറ്റ് ചെയ്തിട്ടും പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ, പൊതുസമൂഹം കൂടുതലായിട്ട് വന്ന് ഇന്ററാക്ട് ചെയ്യുന്ന ഗവൺമെൻറ് ഒരുക്കുന്ന സൗകര്യ കേന്ദ്രങ്ങൾ, അതിപ്പോൾ ആശുപത്രി ആയാലും സ്കൂളായാലും ഒരു വലിയ ഉത്തരവാദിത്വമാണ് അവിടുത്തെ ഒരു സേഫ്റ്റി സ്റ്റാൻഡേർഡ്സ് കീപ്പ് ചെയ്യുക. അത് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ അഭ്യർത്ഥിക്കും സർക്കാർ കണ്ണടച്ച് നടപടിയെടുക്കണം, മാതൃകാപരമായ നടപടിയെടുക്കണം.
ഇതിനകത്ത് റിപ്പോർട്ട് മിനിസ്റ്റർ ഞാൻ റിപ്പോർട്ട് സമർപ്പിച്ച് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ട്, KSEBയുടെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ട്, സ്കൂളിന്റെ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച,
വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് എങ്ങനെയാണ് വീഴ്ച ഉണ്ടാകുന്നത്?
വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ട്.
ആ വകുപ്പ്
അപ്പൊ അത്
സ്കൂളിന്റെ ഫിറ്റ്നസ് ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്, സ്കൂളിന്റെ ഫിറ്റ്നസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട്.
DEO അതിന് ഉത്തരം പറയണം അല്ലേ?
അതെ,
ഡിസ്ട്രിക്ട് എഡ്യൂക്കേഷൻ ഓഫീസർ അതിന് ഉത്തരം പറയണം. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് വന്നോ?
നിലവിൽ
ഇതില്
വരണമല്ലോ, 24 മണിക്കൂർ കൊണ്ട് വരണ്ടേ?
CPM ഭരിക്കുന്ന മാനേജ്മെന്റ് ആണ്.
ഞാൻ അതിനെക്കുറിച്ച് ഞാൻ അങ്ങനെ ഞാൻ പറയാൻ പാടില്ല അല്ലേ?
ഒന്ന് KSEB.
School കുഞ്ഞുങ്ങൾ സുരക്ഷ വാസ് not kept in time.